നമുക്ക് ജുറാസിക് പാർക്ക് പോലെ തോന്നുന്ന ഒരു സ്ഥലം കാണാം. ഈ മല മുഴുവൻ ആ സാധനമാണ്, നമ്മുടെ ജെയിൻ്റ് മരം. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണിത്. എത്ര നേരം ഇവിടുന്ന് ഫോട്ടോ എടുത്താലും എനിക്ക് മതി വരുമെന്ന് തോന്നുന്നില്ല. Getting into the unknown, getting lost എന്നൊക്കെ പറയുന്ന സാധനമാണിത്. ഹാ, എന്താ രസം, എന്താ ഭംഗി! കോടമഞ്ഞാണ് ഇതിനെ മനോഹരമാക്കിയത്. ചിലത് കാണാൻ പറ്റും, ചിലത് കാണാൻ പറ്റത്തില്ല, ചിലത് അവ്യക്തമായിട്ട് കാണാം. അതാ ശരിക്കും ഇതിൻ്റെ ഭംഗി. ലൈഫിലും അങ്ങനെ തന്നെ, എല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭംഗിയില്ല. നേരെ ഇരുട്ടി തുടങ്ങി. സമയം രണ്ടു മണിയായിട്ടേ ഉള്ളൂ, പക്ഷേ മഞ്ഞിറങ്ങി തുടങ്ങി. ഒട്ടും വിസിബിലിറ്റി ഇല്ല. അടുത്ത ക്യാമ്പിൽ ചെന്നിട്ട് ചൂട് ചായ കുടിക്കണം, എന്നാലേ ഒരു സുഖം വരത്തുള്ളൂ. Okay, let's enjoy.